പരസ്യ വിമർശനത്തിൽ വീണ്ടും പ്രകോപനവുമായി കൃഷിവകുപ്പ് മുൻ സ്പെഷ്യൽ സെക്രട്ടറി N PRASANTH. ശരിയായ കാര്യങ്ങൾ പറയുന്നതിൽ തെറ്റില്ലെന്നും മനോരോഗി പരാമർശം ഭാഷാപരമായ പ്രയോഗമാണെന്നും പ്രതികരണം. എല്ലാവരെയും സുഖിപ്പിച്ച് സംസാരിക്കുന്നത് നടക്കില്ല. തനിക്ക് ബാധകമായത് കോഡ് ഓഫ് കണ്ടക്ട് ആണെന്നും N PRASANTH തിരുവനന്തപുരത്ത് പ്രതികരിച്ചു.
എൻ പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പരാമർശത്തിൽ വകുപ്പ് തല നടപടി ഉണ്ടായതിനു പിന്നാലെയാണ് വീണ്ടും പ്രതികരണം. തനിക്ക് ബാധകമായത് കോഡ് ഓഫ് കണ്ടക്ട് മാത്രമാണെന്നും എല്ലാവരെയും സുഖിപ്പിച്ച് സംസാരിക്കേണ്ട ആവശ്യം ഇല്ലെന്നുമാണ് പ്രതികരണം. മനോരോഗി പരാമർശം ഭാഷാപരമായ പ്രയോഗം മാത്രമാണെന്നും N PRASANTH തിരുവനന്തപുരത്ത് പറഞ്ഞു.
അത് ഭാഷാപരമായിട്ടുള്ളൊരു സംഭവമാണ്. പ്രത്യേകിച്ച് സിനിമയായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറേ പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. ആം, ഇതിനെപ്പറ്റി ഇപ്പം ഞാൻ ക്ലാസ് എടുക്കാൻ ആളല്ല, പക്ഷേ ആം, ഭാഷയല്ലേ അതിനകത്ത് ആ, ഒരു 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 ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും റൈറ്റ് ടു എക്സ്പ്രസ് ആണ്. Right to freedom of speech is also right to offend. അല്ലാതെ എല്ലാവരും സുഖിപ്പിച്ചുകൊണ്ട് സംസാരിക്കണമെന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല.
സസ്പെൻഷൻ ഉത്തരവ് പരിശോധിച്ച ശേഷം കൂടുതൽ പ്രതികരണമുണ്ടാകും. ആദ്യം വാറോല കൈക്കിട്ടട്ടെ എന്നും പ്രശാന്ത് പറഞ്ഞു. അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തിയ അധിക്ഷേപത്തിൽ കഴിഞ്ഞ ദിവസമാണ് വകുപ്പ് തല നടപടി ഉണ്ടായത്. പ്രശാന്തിന്റെ വാദം കേൾക്കാതെ തന്നെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. janam, തിരുവനന്തപുരം.